സുഖം സുഖം ക്ഷോണിയെ നാഗമാക്കാൻ വേധസ്സു നിർമ്മിച്ച വിശിഷ്ട വസ്തു. അതങ്ങതങ്ങെന്ന് തിരിഞ്ഞു തന്നെ ആയുസ്സു പോക്കുന്നു ഹതാശർ നമ്മൾ. ക്ഷോണിയെ ഭൂമിയെ നരകമാക്കാൻ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട വിശേഷ വസ്തുവാണ് സുഖം. നാം എന്ത് ചെയ്യുന്നു, അതെവിടെയാണ് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മുടെ ആയുസ് നമ്മൾ കളയുന്നു, കാലം കളയുന്നു എന്നർത്ഥം. മഹാകവി ഉള്ളൂരിൻ്റെ വരികളാണ് ഇത്. നമ്മുടെ പച്ച മലയാളത്തിൽ ബ്രഹ്മാവ് ഈ ലോകത്തെ കുട്ടിച്ചോറാക്കാൻ, നരകമാക്കാൻ വേണ്ടി തന്നു സുഖമെന്ന ആ രണ്ടക്ഷര വാക്കുകൾ. സുഖത്തെപ്പറ്റി ധാരാളം കവിതകൾ, സിനിമാ ഗാനങ്ങൾ, ശ്രീകുമാരൻ സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു, ധാരാളം കവിതാ ശകലങ്ങൾ ചലച്ചിത്ര ഗാനങ്ങളായി വളരെയധികം പേരും പ്രശസ്തിയും ആർജിച്ചിട്ടുണ്ട്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് സുഖത്തിൻ്റെ കാരകനാണ് ശുക്രൻ. ഒരു ഭൗതിക സുഖമെന്നാൽ സ്ത്രീ, ഗേൾ ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ, വാഹനം, ആഡംബരങ്ങൾ, ഫർണിച്ചറുകൾ, വില കൂടിയ വസ്ത്രങ്ങൾ, വില കൂടിയ ആഭരണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമായ ശുക്രൻ ഇതാ നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ ഗ്രഹചക്രത്തിൽ നീചസ്ഥനായി വന്നിരിക്കുന്നു. എവിടെയാണ് ശുക്രൻ്റെ നീചരാശി? കന്നിയാകുന്നു ശുക്രൻ്റെ നീചരാശി. ഇന്ദ്രിയാംശ കന്നി ഇരുപത്തെട്ട് ശുക്രൻ്റെ അതിനീച പോയിൻ്റാകുന്നു. അപ്രകാരം മീനം ഇരുപത്തെട്ട് ശുക്രൻ്റെ അത്യുച്ച പോയിൻ്റാണ്. അതിനാൽ ശുക്രൻ നീചത്തിലേക്ക് വരികയാണ് ഒരു മാസക്കാലം. ഇതാ കന്നിയിലേക്ക് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കന്നിമാസം ഇരുപത്തി മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഒൻപതാം തീയതി മുതൽ നവംബർ ഏഴ് വരെ മുപ്പത് ദിവസക്കാലം ശുക്രൻ തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നീചരാശിയിൽ പ്രവേശിക്കുന്ന ശുക്രൻ എന്തൊക്കെ ദോഷങ്ങളുണ്ടാകും? ഒരു ഗ്രഹം നീചത്തിൽ വരുമ്പോൾ ആ ഭാവത്തിന് മുഴുവനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേ. അധപ്പതനം താൻ താഴോട്ട് പതിക്കുന്നു തൻ്റെ പ്രവർത്തനങ്ങളിൽ, അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലായാലും തനിക്ക് നാശം വരും. ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു. ദീനത വരും, ദുരാചാരം, അനാവശ്യമായ ആചാരങ്ങളിൽ പോയി പതിക്കും. ഋണാപ്തിമാഹുഹു, താൻ കടപ്പെട്ടു പോകും. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരും. കീകടദേശവാസം, പലപ്പോഴും തൻ്റെ സ്ഥാനത്തു നിന്നും മാറി മനസ്സിന് പറ്റാത്ത സ്ഥലങ്ങളിൽ പോയി താൻ താമസിക്കേണ്ടി വരും. ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം. ഭൃത്യത്വം വേലക്കാരൻ എന്ന പോൽ തനിക്ക് ജീവിക്കേണ്ടി വരും. അധ്വാനം, അനാവശ്യമായ അധ്വാനങ്ങൾ വരും. ഒന്നിന് പത്ത് എന്ന രീതിയിൽ വെറുതെ അധ്വാനിക്കേണ്ടി വരും. അനർത്ഥകാര്യം, കാര്യങ്ങളിൽ അനർത്ഥങ്ങൾ ഉണ്ടാക്കും. ഇത് ശുക്രനായതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത് ഏത് വിഷയത്തിലാണ്? സ്നേഹത്തിനോട് ദുഃഖം വരും. സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെയധികം ക്ലേശങ്ങൾ വരും. അപഖ്യാതികൾ വരും. ഭാര്യാസുഖം കുറയും. ഭാര്യയ്ക്ക് രോഗങ്ങൾ വരും. പുരുഷനെ സംബന്ധിച്ചോളം ശുക്രൻ ഭാര്യയാണ്. ഇവിടെ ഭാര്യയ്ക്ക് രോഗാദി അരിഷ്ടതകൾ വരും.
ശുക്രൻ സൂര്യനോട് കൂടിയാണ് നിൽക്കുന്നത്. ശുക്രനും സൂര്യനും കൂടി ഒന്നിച്ച് വന്നാൽ, ലഗ്നാൽ അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിൽ വന്നാൽ ഭാര്യാ സ്യാദ് വികല അസ്തധർമ്മ സുതകൗ ഭാസ്വൽ ഭൃഗുജേത് സഹ. സൂര്യനും ശുക്രനും ഒന്നിച്ച് വന്ന് ലഗ്നാൽ അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിൽ വന്നാൽ ദാരവൈകല്യമാഹു, ഭാര്യക്ക് രോഗം വരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പറഞ്ഞത് ആരാണ്? വരാഹമിഹിരാചാര്യനാണ്. സ്വൽപ്പം വൃത്തവിയുക്തമർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ കടക്കുവാൻ പറ്റാത്ത നിങ്ങൾക്കിതാ അല്പം പല വൃത്തത്തിലുള്ള പല ശാസ്ത്രത്തിലും വ്യാഖ്യാനിക്കാവുന്ന ചെറിയൊരു ക്യാപ്സ്യൂളാണ് താൻ നൽകുന്നതെന്നാണ് വരാഹമിഹിരാചാര്യൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരിക്കലും പിഴക്കാറില്ല. സഹസ്രവർഷങ്ങൾക്കുമപ്പുറം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചാണകവെള്ളത്തിൽ നിഴലുകൾ നോക്കിക്കൊണ്ട് പ്രവചിച്ച ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. അത് പിഴക്കില്ല. അങ്ങനെയുള്ള ആചാര്യന്മാരാൽ സമ്പന്നമാണ്, പൂർവ്വസൂരികളാൽ സമ്പന്നമാണ് നമ്മുടെ ഭാരതമെന്നറിയുക, അഭിമാനം കൊള്ളുക. ഭാര്യയുടെ ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ സമയത്ത് ഇടവം രാശിക്കാർക്കാകാം, പിന്നീടോ മകരൻ രാശിക്കാർക്കാകാം, മീനൻ രാശിക്കാർക്ക്. ഭാര്യയ്ക്ക് രോഗങ്ങളോ ഓപ്പറേഷനോ സർജറിയോ ഒരു മാസക്കാലം വരും. അതാണ് ഞാനിവിടെ പ്രാമുഖ്യം കൊടുക്കുന്നത്. നാം പന്ത്രണ്ട് രാശിക്കാരുടെയും ഫലം പറയുന്നുണ്ട്. പക്ഷേ ഈ രാശിക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്ന് ചുരുക്കം. ഏതായാലും ഈ ശുക്രൻ്റെ നീചസ്ഥിതിക്ക് എന്താണ് പരിഹാരം? എല്ലാ വെള്ളിയാഴ്ചയും നന്നായി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യുക, ഗണപതിക്ക് നാളികേരം അടിക്കുക എല്ലാ വെള്ളിയാഴ്ചയും. ഈ രീതിയിൽ നമുക്ക് ഈ ദോഷത്തിന് പരിഹാരം കാണാവുന്നതാണ്. ആവതിക്കും കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായാഹ. ആപത്ത് വരുമ്പോൾ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ നാം വീഴുന്നു. തൽസ്മരണം കിം കരോതി ബ്രഹ്മാദീനപി കിം കരീ കരോതി. ഇപ്രകാരം ദേവിയെ പ്രാർത്ഥിച്ചാൽ സാക്ഷാൽ ബ്രഹ്മാവിനെ പോലും നമ്മുടെ കിങ്കരനാക്കാൻ എന്തും നമുക്ക് വേണ്ടി ചെയ്യും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അത്ര വിശേഷമാണ് ദേവി പ്രീതി, ദേവി പ്രാർത്ഥനകളെല്ലാം തന്നെ. എല്ലാവർക്കും ഈ ശുക്രൻ്റെ ചരവശാലുള്ള ഒരു മാസക്കാലം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണ് മേടൻ രാശി. ഇവിടെ മേടൻ രാശിക്കാർക്ക് ശുക്രൻ എവിടെ നിൽക്കുന്നു? നീചസ്ഥനായി ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അങ്ങേയറ്റം ദുർബലമായാണ് ശുക്രൻ നിൽക്കുന്നത് എന്നറിയണം. മേടൻ രാശിക്കാർക്ക് ഈ ശുക്രൻ്റെ ആറാം ഭാവത്തിലുള്ള സ്ഥിതി അത്ര നല്ലതല്ല. ഏതെല്ലാം ഭാവങ്ങളുടെ അധിപനാണ് ശുക്രൻ മേടൻ രാശിക്കാർക്ക്? അവരുടെ ധനാധിപനാണ്, അവരുടെ വിവാഹമാണ്, ദാമ്പത്യമാണ്, അവരുടെ യാത്രയാണ്, നഷ്ടപ്പെടുന്ന ധനത്തെ ചിന്തിക്കുന്ന ഭാവമാണ്. ഇതൊക്കെയാണ് ഏഴാം ഭാവം, ആ ഭാവാധിപനാണ് ദുർബലമായി ആറിൽ നിൽക്കുന്നത്. ഇവിടെ ധനപരമായ വിഷയത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. താൻ കടപ്പെട്ടു പോകും. തൻ്റെ ധനം വാങ്ങിയ വ്യക്തി ഒരു ഡേറ്റ് പറഞ്ഞ് നമുക്ക് തരാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം തരില്ല. ഈ ഒരു മാസക്കാലം നിങ്ങൾ കടം കൊടുക്കരുത് കാശ്. നേരെ മറിച്ച് താൻ കൊടുത്ത കാശ് ചോദിച്ചാൽ അയാൾ തൻ്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറും. അദ്ദേഹം പറയും, എന്നാൽ പിന്നെ താനങ്ങ് വാങ്ങിക്കോ, താൻ എങ്ങനെയാണ് വാങ്ങുക, താനങ്ങ് വാങ്ങിക്കോ എന്ന് പറയുന്ന സമയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വാക്കിലൂടെ ശത്രുക്കളെ ഉണ്ടാക്കാൻ പാടില്ല. ആറ് ശുക്രൻ വരുമ്പോൾ വളരെയധികം ശത്രുക്കൾ വരും. ദാമ്പത്യത്തിൽ വളരെയധികം ക്ലേശങ്ങൾ വരും. കളത്രേശൻ അരവ് നിന്നാൽ കളത്രം ശത്രുവായി വരും. ഏഴാം ഭാവാധിപനാണ് മേടൻ രാശിക്കാർക്ക് ഭാര്യയാണ്. അത് ശത്രുസ്ഥാനത്ത് വന്നാൽ തൻ്റെ ഭാര്യ ശത്രുവായിട്ട് വരും. ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ വളരെയധികം വരും. വളരെയധികം ക്ലേശങ്ങളുടെ പൂർണ്ണത വരും. പൂർണ്ണതയാണ്, വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്രകാരം തന്നെ സ്വർണം നഷ്ടപ്പെടും. ബാങ്കിൽ വെച്ച് സ്വർണം ലേലം വിളിച്ചു പോകും. തൻ്റെ ധനം വീട്ടിലാരെങ്കിലും വന്ന് അപഹരിക്കും. വഴിയിൽ വെച്ച് രാത്രി യാത്രകളിൽ, രാത്രികാലങ്ങളിലുള്ള യാത്രയിൽ വഴിയിൽ വെച്ച് സ്വർണം അപഹരിക്കുക. ആരെങ്കിലും തന്നെ ഇടിച്ച് കാശ് കൊണ്ടുപോകും. കാരണം ആറാം ഭാവത്തിൽ സൂര്യനാണ്. പ്രയാണേ നിഷാദേഹി വിഷാദം ലഭേത. വഴിയിൽ വെച്ചിട്ട് ശത്രുക്കളാൽ, കാട്ടാളന്മാരാൽ, അനുചിത കുലകർമ്മം ചെയ്യുന്ന ആളുകളാൽ, തസ്കരരാൽ തനിക്ക് ഭീഷണി വരും, തൻ്റെ ധനം നഷ്ടപ്പെടും. സ്വർണവും കൊണ്ട് രാത്രി യാത്ര പാടില്ല. സ്വർണം വീട്ടിൽ നിന്ന് കല്യാണത്തിന് പോയാൽ അവിടെ നിന്ന് ആരെങ്കിലും കട്ടുകൊണ്ടുപോകും. തൻ്റെ വീട് കുത്തിത്തുറന്ന് കാശ് കൊണ്ടുപോകും. വളരെ ശ്രദ്ധിച്ചു കൊള്ളാം. സി സി ടി വി ഉണ്ടാകാം, ഭാവിയിൽ ലഭിക്കും. പക്ഷെ ധനനഷ്ടം വന്നാൽ, സ്വർണ്ണനഷ്ടം വന്നാൽ പിന്നീട് ഭയമായിരിക്കും. ആ വീട്ടിൽ താമസിക്കാൻ പോലും നമുക്ക് ഭയമായിരിക്കും. സപ്പോസ് നമ്മളെ വീട്ടിലൊരു കള്ളൻ കയറി, ഒന്നും കൊണ്ടുപോയില്ല, വാതിൽ കുത്തിപ്പൊളിച്ചു. പക്ഷെ നമുക്ക് അതിനുശേഷം സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. അതാണ് പലപ്പോഴും വീടിൻ്റെ വിഷയത്തിൽ നാം ശ്രദ്ധിക്കേണ്ടത്. പഴയകാലത്ത് ക്ഷേത്രത്തിലോ ദേവാലയത്തിലോ വീടിലോ കള്ളന്മാർ കയറിയാൽ ചോരഹരണ പ്രായശ്ചിത്തം ചെയ്യും. അങ്ങനെ ഒരു പ്രായശ്ചിത്തമുണ്ട്. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. രാത്രികാലങ്ങളിൽ അസമയത്തുള്ള വരവും വീട്ടിലേക്ക് അസമയത്ത് ആളുകൾ വരുന്നതുമൊക്കെ തന്നെ വളരെ ശ്രദ്ധിക്കുക. ബാങ്കിൽ വെച്ച് സ്വർണ്ണം എടുക്കാൻ ശ്രമിക്കണം. ആറാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ വലിയ ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. സദാ ദാനവേദ്യേ സുധാസിക്ത ശത്രുഹു വ്യയശത്രുഗൗ ച ഉത്തമൗതൗ ഭവേതാം. അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാകും ആറിൽ ശുക്രൻ വരുമ്പോൾ. ശത്രുക്കൾ ധാരാളം വരും. അതിനാൽ ഈ ഒരു മാസക്കാലം തൻ്റെ വാക്കുകൊണ്ട് ശത്രുക്കളെ ഉണ്ടാക്കരുത്, തൻ്റെ ധനം കൊണ്ട് ശത്രുക്കളെ ഉണ്ടാക്കരുത്. ദാമ്പത്യത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹത്തോടുകൂടി സഹവർത്തിത്വം വേണം. അന്യ സ്ത്രീകൾ തനിക്ക് തൻ്റെ പിറകെ വരും. മേടൻ രാശി കാമിയാണ്, കാമമുള്ള ആളാണ്. അപ്പോൾ ഭാര്യ അംഗീകരിക്കില്ല അതിനെ, ഭാര്യ ചോദ്യം ചെയ്യും. തൻ്റെ മൊബൈൽ സന്ദേശങ്ങളൊക്കെ ഭാര്യ കാണും. ശ്രദ്ധിച്ചു കൊള്ളണം മേടൻ രാശിക്കാർ. വ്യയശത്രുഗൗച്ച ഉത്തമൗതോ ഭവേത്.
ദുർച്ചെലവ് ധാരാളം വരും. ശത്രുക്കളെ പോലെ തന്നെ ദുർവ്യയങ്ങൾ വരും. വിപദ്യേത സമ്പാദിതം ചാപി കൃത്യം. താൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശൊക്കെ നശിച്ചു പോകും. തപേൻ മന്ത്രതഃ പൂജ്യസൗഖ്യം ന ധത്തേ. മന്ത്രത്തിലൂടെ തനിക്ക് ദുഃഖം വരും. മന്ത്രം ജപിക്കുമ്പോൾ അതൊന്നും പൂർണ്ണത ലഭിക്കില്ല. സമൂഹത്തിൽ ബഹുമാനിക്കേണ്ട ആളുകളെ ബഹുമാനിക്കില്ല. അവരിൽ നിന്നും സുഖം ലഭിക്കില്ല. അവർ തന്നെ ഇൻസൾട്ട് ചെയ്യുന്നൊരവസ്ഥ വരും. അതിനാൽ മൗനം വിദ്വാനും വിഡ്ഢിക്കും ഭൂഷണമാണ്. ദൈവക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. കിഡ്നി പേഷ്യൻസിന് ഡയാലിസിസ് കൂടുതൽ എടുക്കേണ്ട സമയമാണ്. മൂത്രാശയ രോഗങ്ങൾ ശ്രദ്ധിക്കണം. പരിചയമില്ലാത്ത ആളുമായി ശാരീരികമായ സെക്സ് ബന്ധം പുലർത്തുമ്പോൾ ലൈംഗിക രോഗങ്ങൾ വരും. ശുക്രനുണ്ടാക്കുന്ന രോഗമാണ് ലൈംഗിക രോഗം. അതിനാൽ ലൈംഗിക രോഗത്തെ വളരെ ശ്രദ്ധിക്കണം. ഷുഗർ പേഷ്യൻസിന് വളരെയധികം രോഗം വരും. കണ്ണുകൾക്ക് കാഴ്ചശക്തി കുറയും. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ദുഃഖിക്കേണ്ട. മേൽപ്പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുക. നന്ദി, നമസ്കാരം.